Hi friends, welcome to Raji's tasty world. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല മധുരമുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാമ്പഴ ജ്യൂസാണ് കേട്ടോ. മാംഗോ ജ്യൂസ് തയ്യാറാക്കാൻ നല്ല ഫ്ലഷി ആയിട്ടുള്ള പഴുത്ത മാങ്ങയാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയ മാങ്ങയാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് മാങ്ങ. ഇനി അത് നന്നായിട്ടൊന്ന് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. മാങ്ങ ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. തീരെ ചെറിയ പീസുകളൊന്നും ആക്കണ്ട കേട്ടോ, അല്പം അല്പം തന്നെ അരിഞ്ഞെടുക്കാം. കാരണം നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് അല്പം വലിപ്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. മാങ്ങ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയെ ആഡ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര പഞ്ചസാര ഉപയോഗിക്കാവുന്നതാണ്. മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ജ്യൂസിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം. മാങ്ങ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ വേണം അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഒരു സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് താഴോട്ട് വന്നോളും.
ജ്യൂസ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യാനുസരണം ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ച് ഐസ് ക്യൂബ്സും ഇട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. രുചികരമായ മാംഗോ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേയുള്ളൂ. കടയിലൊന്നും പോയി കുടിക്കേണ്ട ആവശ്യമേ ഇല്ല. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. എല്ലാവരും ഈ വേനൽക്കാലത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.